ഒന്നാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം കൽപ്പന ചൗള. രണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് കൂടുതൽ കാലം താമസിച്ച ഇന്ത്യൻ വനിത ആര്? ബഹിരാകാശത്ത് കൂടുതൽ കാലം താമസിച്ച ഇന്ത്യൻ വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. മൂന്നാമത്തെ ചോദ്യം, കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം കൽപ്പന ചൗള. നാലാമത്തെ ചോദ്യം, ദൂരെയുള്ള വസ്തുക്കളെ അടുത്ത് കാണിക്കുന്ന ഉപകരണം. ദൂരെയുള്ള വസ്തുക്കളെ അടുത്ത് കാണിക്കുന്ന ഉപകരണം. ഉത്തരം ടെലസ്കോപ്പ് അഥവാ ദൂരദർശിനി. അഞ്ചാമത്തെ ചോദ്യം, ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ആര്? ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ഹാൻസ് ലിപ്പർഷെ. ആറാമത്തെ ചോദ്യം, ടെലസ്കോപ്പ് ഉപയോഗിച്ച് ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയതാര്? ടെലസ്കോപ്പ് ഉപയോഗിച്ച് ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയതാര്? ഉത്തരം ഗലീലിയോ ഗലീലി. ഏഴാമത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാൽ കുത്തിയപ്പോൾ പറഞ്ഞ വാക്കുകൾ എന്ത്? നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാൽ കുത്തിയപ്പോൾ പറഞ്ഞ വാക്കുകൾ എന്ത്? ഉത്തരം മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്ക് ഇതൊരു വൻ കുതിച്ചുചാട്ടം. എട്ടാമത്തെ ചോദ്യം, ഇതുവരെ ചന്ദ്രനിൽ പോയ മനുഷ്യരുടെ എണ്ണം എത്ര? ഇതുവരെ ചന്ദ്രനിൽ പോയ മനുഷ്യരുടെ എണ്ണം എത്ര? ഉത്തരം പന്ത്രണ്ട് പേർ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം തുമ്പ. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം വിക്രം സാരാഭായ്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? ഉത്തരം ശ്രീഹരിക്കോട്ട.